kozhikode മലാപ്പറമ്പിലെ പെൺവാണിഭ കേസിൽ രണ്ട് പോലീസുകാരെയും പ്രതി ചേർത്തു. പോലീസ് ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്ത് എന്നിവരെയാണ് പ്രതി ചേർത്തത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു.
മലാപ്പറമ്പിൽ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് നടന്ന പെൺവാണിഭത്തിലാണ് പോലീസുകാരെ പ്രതി ചേർത്തത്. ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്ത് എന്നീ പോലീസുകാരെയാണ് പ്രതി ചേർത്തത്. പ്രാഥമിക അന്വേഷണത്തിൽ ഇവർക്ക് പങ്കുള്ളതായി സൂചനകൾ പുറത്തു വന്നിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. സ്വകാര്യ ആശുപത്രിക്ക് സമീപം 2 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരായി പോലീസുകാർക്ക് അടുത്ത ബന്ധമുണ്ടെന്ന സൂചനകളായിരുന്നു പുറത്തു വന്നത്. വിജിലൻസ് വിഭാഗത്തിലെ ഡ്രൈവറായിരുന്ന പോലീസുകാരനെതിരെ ഇതു സംബന്ധിച്ച തെളിവുകൾ അന്വേഷണ സംഘത്തിന് ആദ്യം തന്നെ ലഭിച്ചിരുന്നു. പെൺവാണിഭ സംഘത്തിൽപ്പെട്ടവർ ഇയാളുടെ അക്കൗണ്ടിലേക്ക് ദിവസവും പണം അയച്ചിട്ടുണ്ട്. കേന്ദ്രത്തിലെ സ്ഥിരം സന്ദർശകനായിരുന്നു സിറ്റി കൺട്രോൾ റൂമിലെ പോലീസ് ഡ്രൈവർ എന്നും കണ്ടെത്തിയിരുന്നു. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി 2 പോലീസ് ഉദ്യോഗസ്ഥരെയും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. പ്രധാന പ്രതിയായ വയനാട് സ്വദേശി ബിന്ദുവിന് 2022 സമാന കേസുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ പരിധിയിലെ കേസുമായി ബന്ധപ്പെട്ടാണ് പോലീസുകാർ പ്രതിയുമായി സൗഹൃദം സ്ഥാപിച്ചത്. കെട്ടിടം വാടകയ്ക്കെടുത്തിരുന്ന നിമീഷ് എന്ന വ്യക്തിയെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ജനം, kozhikode.